നിലനാട് ഗ്രാമപഞ്ചായത്ത് പരമേശ്വരം വാർഡിൽ നിന്നും മത്സരിക്കുന്ന വി എസ് പരമേശ്വരൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ബഹുമാന്യരെ, നമസ്കാരം. ഈ വരുന്ന ഡിസംബർ ഒമ്പതാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പരമേശ്വരം വാർഡിൽ നിന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ എന്നെയും എന്റെ ഭാര്യയായ രേഖാ പരമേശ്വരനെയും ആ, നിങ്ങൾ തിരഞ്ഞെടുത്ത വിവരം ഞാൻ നന്ദിപൂർവം ആ, അറിയിച്ചു കൊള്ളുന്നു. ആ, നിരവധി വികസന പ്രവർത്തനങ്ങൾ ആ, കഴിഞ്ഞ കാലങ്ങളിൽ നെല്ലാട് ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ ആം, പിന്നെ പരമേശ്വരം വാർഡിലും നടത്താനായി സാധിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലും ക്ഷീരകർഷകർക്കും നിരവധി സ്- ആ, വികസന പ്രവർത്തനങ്ങൾ നടത്താനായി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും നെല്ലനാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വെഞ്ഞാറമൂട് എന്ന ജംഗ്ഷൻ, ആ, നമ്മുടെ ആ, കേശവദാസപുരം ജംഗ്ഷൻ കഴിഞ്ഞാൽ ആ, കൊട്ടാരക്കരയ്ക്കും ഇടയ്ക്കുള്ള ഏറ്റവും വലിയ ഒരു പട്ടണമായി വെഞ്ഞാറമൂട് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷക്കാലവും നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് ഭരണം നടത്തിയത് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ആ, പഞ്ചായത്ത് ഭരണസമിതിയാണ്. നിരവധി വികസന പ്രവർത്തനങ്ങളാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ഇന്ന് പഞ്ചായത്തിൽ കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും, അത് ബസ് സ്റ്റാൻഡായിരുന്നാലും മാർക്കറ്റായിരുന്നാലും ഫയർ സ്റ്റേഷനായിരുന്നാലും ആ, ഈ മറ്റു വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഭാവനകളാണ്. തുടർന്നുള്ള വികസന പ്രവർത്തനം നടത്തുന്നതിന് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി പരമേശ്വരം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എന്നെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീമതി സന്ധ്യയെയും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാറിനെയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.